കുർബാന തർക്കം രൂക്ഷമായിരുന്ന എറണാകുളം- അങ്കമാലി അതിരൂപതയിൽ സമവായം. ജൂലൈ മൂന്നിന് ഏകീകൃത കുർബാന അർപ്പിക്കുമെന്ന് വൈദിക സമിതി അറിയിച്ചു. ഞായറാഴ്ചകളിലെ ഒരു കുർബാന ഏകീകൃത രീതിയിലും മറ്റു കുർബാനകൾ ജനാഭിമുഖവും ആയിരിക്കുമെന്നാണ് സൂചന.
വൈദിക സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ ചർച്ചയിലാണ് എറണാകുളം- അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം സംബന്ധിച്ച് പൊതുധാരണയായത്. ഇന്നു ചേർന്ന വൈദിക സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നിരുന്നു. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, അതിരൂപത അപ്പോസ്തലിക് വികാരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സമ്മേളനം. ധാരണയനുസരിച്ച് ജൂലൈ മൂന്നിന് ഏകീകൃത കുർബാന അർപ്പിച്ചു തുടങ്ങും. ഞായറാഴ്ചകളിൽ അതിരൂപതയിൽ ഒരു ഏകീകൃത കുർബാനയും മറ്റു കുർബാനകൾ ജനാഭിമുഖമായിരിക്കുമെന്നുമാണ് സൂചന. ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെ സർക്കുലറായി പുറത്തിറക്കും.
മേജർ ആർച്ച് ബിഷപ്പും അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവും വളരെ ക്ഷമയോടും സൗഹൃദത്തോടും കൂടിയെല്ലാം കേൾക്കുകയും അവസാനം ഒരു പൊതുധാരണയിൽ എത്താനായിട്ട് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ജൂലൈ മൂന്നിന് മുൻപ് ഒരു സർക്കുലർ വരും. ആ സർക്കുലർ പള്ളികളിൽ വായിക്കുകയും അതിനോടനുബന്ധിച്ച് ബാക്കി ആ സർക്കുലർ പ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ഈ അതിരൂപതയിലൊരു സമാധാനം ഉണ്ടാകും എന്നുള്ള വലിയൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
അതേസമയം സമ്മേളനം നിയമവിരുദ്ധമായാണ് വിളിച്ചു ചേർത്തതെന്ന് ആരോപിച്ച് ഏകീകൃത കുർബാനയെ മാത്രം അംഗീകരിക്കുന്ന വിശ്വാസികളുടെ കൂട്ടായ്മ അതിരൂപത ആസ്ഥാനം ഉപരോധിച്ചിരുന്നു. ജനം, കൊച്ചി.